കോഫിയാണ്. ഇത് ബ്ലഡ് ഷുഗർ മാനേജ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഫിയാണ്. എന്തുകൊണ്ട് ഈ കോഫി കഴിച്ചാൽ ബ്ലഡ് ഷുഗർ മാനേജ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ആയുർവേദത്തിലെ പ്രമേഹത്തിന് കൊടുക്കുന്ന ഒരു സിദ്ധ ഔഷധമായിട്ടുള്ള ഏകനായകമാണ്. ഏകനായകത്തിന്റെ വേര് ആയുർവേദ മൂലഗ്രന്ഥമായിട്ടുള്ള ചരക സംഹിതയിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഈ വേര് വെള്ളത്തിൽ ചതച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഉപയോഗിക്കുകയാണെങ്കിൽ മധുമേഹയ്ക്ക് ശമനം കിട്ടുമെന്ന് ചരക മഹർഷി എഴുതി വെച്ചിട്ടുണ്ട്. മോഡേൺ സയൻസ് ആ ഏകനായകത്തിന്റെ വേരിൽ നിന്നും ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യുന്ന ആക്റ്റീവ് ഇൻഗ്രീഡിയന്റിനെ റിസർച്ചിലൂടെ പുറത്തെടുത്തു. അതാണ് സൾസിറ്റാൾ. സൾസിറ്റാൾ കൂർഗിലെ കോഫിയുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് ഹെർബൽ കോഫിയാണ് I coffee എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. ഈ I coffee രണ്ട് വേരിയന്റ് നമുക്ക് അവൈലബിൾ ആണ്, ക്രീം, ബ്ലാക്ക്. ചില ആൾക്കാർക്ക് കട്ടൻ കാപ്പി ആയിരിക്കും ഇഷ്ടം, അവർക്ക് അത് തിരഞ്ഞെടുക്കാം. ചില ആൾക്കാർക്ക് പാൽ കാപ്പി ആയിരിക്കും ഇഷ്ടം, അത് തിരഞ്ഞെടുക്കാം. നിങ്ങൾ ഇന്ന് നിങ്ങൾ ഇന്ന് ഷുഗർ പേഷ്യന്റ് ആണോ അല്ലയോ എന്നുള്ളതല്ല പ്രധാനം. ഇന്ന് കേരളത്തിൽ മാത്രം എടുത്തു നോക്കുകയാണെങ്കിൽ കേരള ജനസംഖ്യയുടെ മുപ്പത്തഞ്ച് ശതമാനം ആൾക്കാർ പ്രമേഹ രോഗികളായി കഴിഞ്ഞു എന്നുള്ളതാണ് ഡോക്ടർമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. ബാക്കി അറുപത് ശതമാനം ആൾക്കാരും പ്രീ ഡയബറ്റിക് ആണെന്നാണ് പറയുന്നത്. ഇനി ബാക്കി വരുന്നത് അഞ്ച് ശതമാനമാണ്, അത് കൊച്ചു കുട്ടികളാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞ ഇന്ത്യയാണ് ലോകത്തിലെ ഡയബറ്റിക്കിന്റെ തലസ്ഥാനം. വരുന്ന പത്ത് വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളും കൂടെ ഡയബറ്റിക് ആവാൻ പോവുകയാണ്. അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ ആവശ്യം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയബറ്റിക് വന്നവർക്കല്ല, ഡയബറ്റിക് വരാനിരിക്കുന്ന അറുപത്തഞ്ച് ശതമാനം ആൾക്കാർക്കാണ്. നിങ്ങളുടെ വീട്ടിലെ കാപ്പിപ്പൊടിക്ക് പകരം ഈ കോഫി പൗഡർ നിങ്ങൾ അടുക്കളയിൽ കയറുകയാണെങ്കിൽ, ഇത് നിങ്ങൾ റെഗുലറായിട്ട് ഉപയോഗി, ഈ പ്രീമിയം കോഫി റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാം.
നോർമലായിട്ടില്ലേ? ഇനി
ആ
നിങ്ങൾക്ക് ഡയബറ്റിക് വരാതെ
വൈകുന്നേരം ചായ ഒഴിവാക്കാം.
ആ രാവിലത്തെ ചായ ഒന്നും ഇനി വേണ്ട.
നോക്കാം. നിങ്ങളുടെ അച്ഛനോ അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ
ഇനി ഈ ചായ
രാവിലെ ഇത് ഇത് കുടിച്ചിട്ട് നടക്കാം.
ഒക്കെ ഡയബറ്റിക് ഉണ്ടാവാം.
ഇത് കുടിച്ചിട്ട് നടക്ക് രാവിലെ.
അവരുടെ സ്വത്തൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും അവരിൽ നിന്ന് നിങ്ങൾക്ക് ഡയബറ്റിക് പകർന്നു കിട്ടും.
വൈകുന്നേരം വേണമെങ്കിൽ നടക്കുന്ന എന്നാൽ വൈകുന്നേരം പിന്നെ നടക്കണമെന്നില്ല.
ഇത് ഒരു മണിക്കൂറുണ്ടോ? ഞാൻ ചോദിച്ചോ കേട്ടോ.
അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾ ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും ഈ
ഉം.
ഏ ഗ്ലൂക്കോസ് വൈകുന്നേരം രാവിലെ വൈകുന്നേരം കഴിക്കുക,
കോഫി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ആയുസ്സോടും ഊർജ്ജസ്വലതയോടും ആരോഗ്യത്തോടും കൂടി ഡയബറ്റിക്കിനെ മാറ്റി
ഉം. രാവിലെ വൈകിട്ട് മുപ്പത് എം എൽ രാവിലെ, മുപ്പത് എം എൽ രാത്രി.
ഡെയിലി കഴിക്കുക.
നമുക്ക് നിർത്താൻ സാധിക്കും.
ആ, ഡെയിലി കഴിക്കുക.
അതിന് പറ്റുന്ന ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റാണ് I coffee എന്ന് പറഞ്ഞ ഈ
ബുദ്ധിമുട്ടുകളെ മാറ്റിയെടുക്കും.
ഇത്ര വെള്ളം മതി അല്ലേ?
രണ്ട് വീതം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡയബറ്റിക് ഉള്ള ആൾക്കാർക്ക്
ആ, അത്ര വെള്ളം മതി. എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് എനിക്കിഷ്ടമാണ്, കാരണം
കാലക്രമേണ മരുന്നിന്റെ ഡോസ്
ആ
ടേസ്റ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ടേസ്റ്റിലാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്.
കുറയ്ക്കാനും മരുന്ന് കൂട്ടാതിരിക്കാനും സാധിക്കും.
ആ.
കട്ടൻ.
അല്ലെങ്കിൽ നമ്മൾ മരുന്ന് കഴിച്ച് അവസാനം ഇൻസുലിൻ ഇൻസുലിൻ വരാതെ വരുമ്പോൾ ഇൻസുലിൻ പമ്പ് ഫിറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരും. അപ്പൊ മരുന്നിന്റെ ഡോസ് കൂട്ടാതെ കഴിക്കുന്ന മരുന്നിന്റെ ഡോസ് കുറച്ച് എന്നും നിലനിർത്താൻ I coffee diabetic പേഷ്യന്റിന് ആവശ്യമാണ്. ഡയബറ്റിക് വരാൻ സാധ്യതയുള്ള ആൾക്കാർ, അവർ ഡയബറ്റിക് ഉള്ള ആൾക്കാരുടെ മക്കള്, അവരുടെ കുടുംബാംഗങ്ങള് ഇന്ന് മുതൽ I coffee കഴിക്കുകയാണെങ്കിൽ ഡയബറ്റിക്കിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നമുക്ക് നോക്കാം അതിനെ കുറിച്ചിട്ട്. ഒരു ആന്റി ഓക്സിഡന്റ് ഹെൽത്ത് ഡ്രിങ്ക് ആണ്.